1994-ലെ ലോകകപ്പ് ടിവിയിലും പത്രങ്ങളിലും ഒന്നും ആസ്വദിച്ചവരായിരിക്കില്ല നമ്മളിൽ പലരും. പക്ഷേ 94-ന് ശേഷമുള്ള ഓരോ ലോകകപ്പ് വരുമ്പോഴും ആൻഡ്രെ എസ്കോബാർ എന്ന കൊളംബിയൻ പ്രതിരോധ നിര താരത്തിന്റെ വിയോഗം ഓർക്കാതിരിക്കാൻ നമുക്ക് കഴിയാറില്ല. കൊളംബിയയിലെ മയക്കുമരുന്ന് സംഘങ്ങളുടെ ഈറ്റില്ലമായ മെഡലിനിൽ ജനിച്ച ആൻഡ്രയെ സംബന്ധിച്ചിടത്തോളം ഫുട്ബോൾ വീട്ടുകാര്യം തന്നെയായിരുന്നു. പിതാവ് ദാരിയോ എസ്കോബർ മെഡലിനിലെ യുവാക്കൾക്ക് ഫുട്ബോൾ കളിക്കാൻ അവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനായി ഒരു സംഘടന തന്നെ രൂപീകരിച്ച വ്യക്തിയായിരുന്നുവെങ്കിൽ സഹോദരൻ സാന്റിയാഗോ ആന്ദ്രെ ആദ്യമായി കളിച്ച അത്ലറ്റിക്കോ നാസിയോണൽ ക്ലബിന്റെ തന്നെ താരമായിരുന്നു. കളിക്കളത്തിൽ പുലർത്തിയ ശാന്തതയും ശുദ്ധതയും അദ്ദേഹത്തിന് the gentleman എന്ന വിളിപ്പേര് തന്നെ സമ്മാനിച്ചു. പക്ഷേ ഫുട്ബോൾ കളത്തിലെ ഒരു പിഴവിനു പകരം ആൻഡ്രേയ്ക്ക് നൽകേണ്ടി വന്നത് സ്വന്തം ജീവിതം തന്നെയായിരുന്നു. 90-കൾ കൊളംബിയയെ സംബന്ധിച്ചിടത്തോളം ദുരിതമയമായ കാലഘട്ടമായിരുന്നു. മെഡലിനിൽ അടക്കമുള്ള നഗരങ്ങൾ മയക്കുമരുന്ന് സംഘങ്ങളുടെ ഗ്യാങ് വാറുകളുടെ വിളനിലമായി മാറി. ഈ സംഘങ്ങൾ മയക്കുമരുന്ന് ഡീലുകൾക്കൊപ്പം ബ്രിട്ടനിലെ കുതിരപ്പന്തയങ്ങൾക്ക് സമാനമായ രീതിയിൽ ഫുട്ബോൾ വാതുവയ്പിലും ഇടപെട്ടു പോന്നു. ഈ സാഹചര്യത്തിലാണ് കൊളംബിയൻ ഫുട്ബോൾ ടീം അഭൂതപൂർവമായ ഒരു കുതിപ്പ് കാഴ്ചവെക്കുന്നത്. 1990-ലെ ലോകകപ്പിൽ ആൻഡ്രെ എസ്കോബർ കൂടെ ഉൾപ്പെട്ട കൊളംബിയ അവസാന 16-ലെത്തിയെങ്കിലും കാമറൂണിനോട് 2-1-ന് തോറ്റു പുറത്തായി. 1991-ൽ ചിലിയിൽ വെച്ച് നടന്ന കോപ്പ അമേരിക്ക ടൂർണമെന്റിൽ കരുത്തരായ ബ്രസീലിനെ രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളിയാണ് കൊളംബിയ ഗ്രൂപ്പ് ഘട്ടം കടന്ന് അവസാന റൗണ്ടിൽ എത്തിയത്. പക്ഷെ അവിടെയും വിധി കൊളംബിയയ്ക്ക് എതിരായി മാറുകയും നാലാം സ്ഥാനം കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വരികയും ചെയ്തു. 1994 ലോകകപ്പിനായുള്ള യോഗ്യതാ ഗ്രൂപ്പിൽ കൊളംബിയയുടെ കൂടെ ഉണ്ടായിരുന്ന മറ്റു ടീമുകൾ അർജന്റീന, പെറു, പരാഗ്വേ എന്നിവയായിരുന്നെങ്കിലും കളിച്ച 6 മത്സരങ്ങളിൽ തോൽവി അറിയാതെ വെറും 2 ഗോളുകൾ മാത്രം വഴങ്ങി ഗ്രൂപ്പ് ചാമ്പ്യന്മാരായിരുന്നു കൊളംബിയ യോഗ്യത നേടിയത്. അവസാന മത്സരത്തിൽ കൊളംബിയയോട് 5-0-ന് തകർന്നടിഞ്ഞ അർജന്റീന അവസാനം പ്ലേ ഓഫ് കളിച്ചാണ് ലോകകപ്പിൽ കടന്നുകൂടിയത്. യോഗ്യതാ മത്സരങ്ങൾക്കുള്ള ടീമിൽ ഇല്ലാതിരുന്ന ആന്ദ്രയെ ലോകകപ്പിനുള്ള ടീമിലേക്ക് തിരിച്ചു വിളിച്ചു. വലൻസിയയും പെരേസും വാൾഡറാമയും ആസിലയും ആൻഡ്രയും ഉൾപ്പെട്ട ടീമിനെ കപ്പ് നേടാൻ ഏറ്റവും സാധ്യതയുള്ള ടീമുകളിൽ ഒന്നായാണ് വിഖ്യാത ഫുട്ബോൾ താരം പെലെ അടക്കമുള്ള പലരും വിലയിരുത്തിയത്. കൊളംബിയ സെമി ഫൈനൽ വരെയെങ്കിലും ചുരുങ്ങിയത് എത്തുമെന്ന് പെലെ ഉറപ്പിച്ചു പറഞ്ഞു. ഇതിനിടയിൽ ആന്ദ്രയുമായി കരാർ ഒപ്പിടാൻ ഇറ്റലിയിലെ പ്രധാന ക്ലബ്ബുകളിൽ ഒന്നായ AC Milan തന്നെ രംഗത്തെത്തുകയും ചെയ്തു. ലോകകപ്പിലെ ആദ്യ മത്സരത്തിൽ തന്നെ കൊളംബിയയിലെ വാതുവയ്പ് സംഘങ്ങൾ കൊളംബിയയ്ക്ക് മേൽ വൻ തുക കെട്ടിവച്ചു. പക്ഷെ താരതമ്യേന ദുർബലരായ റുമേനിയയോട് 3-1-ന് ദയനീയമായി പരാജയപ്പെട്ടു.
USAയുമായി രണ്ടാം മത്സരം ഗോൾ രഹിതമായി സമനിലയിൽ നിൽക്കുന്ന അവസരത്തിലാണ് അമേരിക്കയുടെ ജോൺ ഹാർക്കിന്റെ ക്രോസ് തടയാൻ ആന്ദ്രെ കാൽവച്ചത്. പക്ഷേ പന്ത് നേരെ സ്വന്തം ഗോൾ വലയിൽ പതിച്ചു. ഒടുവിൽ കളി കൊളംബിയ 2-1 പരാജയപ്പെട്ടു. അവസാന മത്സരത്തിൽ സ്വിറ്റ്സർലാൻഡിനെ തോൽപ്പിച്ചെങ്കിലും രണ്ട് മത്സരങ്ങൾ തോറ്റ കൊളംബിയ ആദ്യഘട്ടം പോലും കടക്കാതെ പുറത്തായി. പക്ഷെ വിധി മറ്റൊന്നായിരുന്നു. 1994 ജൂലൈ 2-ന് കൊളംബിയയിലെ ഒരു ബാറിൽ വെച്ച് വാതുവയ്പ് സംഘം ആന്ദ്രയ്ക്ക് നേരെ 6 തവണ വെടിയുതിർത്തു. ഓരോ തവണയും അവർ ഗോൾ ഗോൾ എന്നാർത്തു വിളിച്ചുകൊണ്ടാണ് ആ സെൽഫ് ഗോളിന് ശിക്ഷ വിധിച്ചത്. ആന്ദ്രെ എസ്കോബാറിന് നഷ്ടമായത് സ്വന്തം ജീവനാണെങ്കിൽ ഒരു രാജ്യത്തെ ജനതയ്ക്ക് മുഴുവൻ ലോകത്തിന് മുന്നിൽ തല കുനിക്കേണ്ടി വന്നു. ലോകമാസകലമുള്ള കോടിക്കണക്കിന് ഫുട്ബോൾ ആരാധകരുടെ നെഞ്ചിൽ ഇന്നും കെടാത്ത നെരിപ്പോടായി തുടരേണ്ടി വന്നു. ഇല്ല ആന്ദ്രെ, താങ്കൾ പറഞ്ഞ പോലെ താങ്കളുടെ ജീവിതം ഇവിടെ അവസാനിക്കുന്നില്ല. കൊളംബിയ ഓരോ തവണ മൈതാനത്തിറങ്ങുമ്പോഴും നിങ്ങൾ തീർച്ചയായും ഓർമ്മിക്കപ്പെടും. ഓരോ ലോകകപ്പുകൾ കൊണ്ടാടപ്പെടുമ്പോഴും നിങ്ങളുടെ ജ്വലിക്കുന്ന ഓർമ്മകളും ഞങ്ങളുടെ കൂടെ കാണും.